മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഉസ്താദ് അവർ നമ്മുടെ സദസ്സിലേക്ക് വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
എല്ലാവരും ഇരുന്നോളൂ. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അല്ലാഹു ഖബറിൽ സന്തോഷം നൽകട്ടെ. അവരെയും നമ്മെയും അല്ലാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും അല്ലാഹു വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ഈ മഹത്തായ സ്ഥാപനത്തിന്റെ ആരംഭത്തിൽ തന്നെ സുബ്ഹാനല്ലാഹ് ഒരു തറക്കല്ലിടൽ വെച്ചു. വഴിയില്ലാത്തൊരു സ്ഥലം, വഴി കിട്ടിയിട്ടില്ല, പത്തൊമ്പത് സെന്റ് സ്ഥലം. ആ തറക്കല്ലിടലിന് ക്ഷണിക്കപ്പെട്ട വലിയ വലിയ പണ്ഡിതന്മാർ അവരെ പോലും ചിലർ പോയി മുടക്കിക്കളഞ്ഞു. തുടങ്ങുന്ന സമയം അൽഹംദുലില്ലാഹ് മഹാനായ സയ്യിദ് അലി ബാഫഖി തങ്ങളും ബഹുമാനപ്പെട്ട ഉസ്താദ് തങ്ങളും വലത്തും ഇടത്തും നിന്ന് പാവപ്പെട്ട എന്നെ ശക്തിപ്പെടുത്തി ആവശ്യമായ ഉപദേശം നൽകി. മഹാനായ അബൈദത്ത് തങ്ങൾ എല്ലാ വിധത്തിലും ധൈര്യം നൽകി. അങ്ങനെ പുല്ലൂക്കര ഉസ്താദിനെ പോലെയുള്ള നമ്മുടെ ഉസ്താദുമാർ, താജുൽ ഉലമയും നൂറുൽ ഉലമയും കൻസുൽ ഉലമയും നമ്മുടെ നേതാക്കളെല്ലാം എല്ലാ ഉപദേശവും നിർദ്ദേശവും നൽകി. അവരുടെ എല്ലാം പൊരുത്തവും അവരുടെ ദുആയും കാരണത്താലാണ് ഈ സ്ഥാപനം ഇത്രത്തോളം അല്ലാഹു എത്തിച്ചത്.
ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉദ്ദേശമുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ചെറിയൊരു വിവരണം ഇൻഷാ അല്ലാഹ് നമ്മുടെ ബഷീർ അസ്ഹരി പറയും. ഈ കുറ്റ്യാടിയിലും പരിസരങ്ങളിലും പതിനൊന്ന് സ്ഥലങ്ങളിലും പള്ളി നിർമ്മിക്കുമ്പോൾ പള്ളിക്ക് സ്ഥലം തന്ന രാഘവനെ എനിക്ക് ഓർമ്മയുണ്ട്. പള്ളി കാണുന്ന മനസ്സിലായിട്ട് തന്നെയാണ് രാഘവന് സ്ഥലം തന്നത്. അതുപോലെ തോട്ടത്താങ്കണ്ടിയിൽ ഞാൻ സുന്നത്ത് ജമാഅത്ത് പ്രസംഗിക്കാൻ പോകുമ്പോൾ എന്നെ തടുത്തു വെച്ച് എനിക്ക് ദേഹോപദ്രവം നടത്തുമെന്ന വലിയ ഭീഷണി ഉണ്ടായിരുന്നു. അവിടെ നാല് മുസ്ലിമീങ്ങൾക്ക് പള്ളിയിൽ കയറാൻ പാടില്ല എന്ന് ജമാഅത്ത് ഇസ്ലാമിക്കാർ സ്റ്റേ വാങ്ങിയിരുന്നു കോടതിയിൽ നിന്ന്. അവർ ചെയ്ത തെറ്റെന്താണ്? അവരും ആ പള്ളിക്ക് പൈസ കൊടുത്തവരാണ്, പക്ഷെ അവർ സുന്നികളായി എന്നതാണ്. കെ ടി മൊയ്തീൻ സാഹിബ് അതിൽ മരിച്ചുപോയ ആളാണ്. ഏലത്തിൽ അബ്ദുള്ള ഖാദിർ മരിച്ചുപോയ ആളാണ്. ജീവിച്ചിരിക്കുന്നവരും ഇപ്പോഴുണ്ട് ചിലർ. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത്, അന്ന് ഞാൻ പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ അവിടെ എനിക്ക് പ്രൊട്ടക്ഷൻ നൽകിയത് ഈ നാട്ടിലുള്ള അമുസ്ലിം സഹോദരന്മാരാണ്. ഞാനിത് പറഞ്ഞു വരുന്നത്, അങ്ങനെ മുസ്ലിം അമുസ്ലിം വ്യത്യാസമല്ലേ, സിറാജുൽ ഹുദയുടെ പുരോഗതിയിൽ എല്ലാ വിഭാഗം ജനങ്ങളും സഹകരിച്ചിട്ടുണ്ട്. നമ്മളെ തെറ്റിദ്ധരിച്ചു പോയ കുറെ ആളുകളുണ്ടായിരുന്നു. അവർ അമുസ്ലിമീങ്ങളല്ല, മറിച്ച് മുസ്ലിം സമുദായത്തിൽ തന്നെ പെട്ടവർ. അവരിൽ ഏകദേശം ആളുകളും തെറ്റിദ്ധാരണ തിരുത്തി നമ്മളുമായി ഇപ്പോൾ സഹകരിക്കുന്നവരാണ്. ബാക്കിയുള്ളവർക്ക് കൂടി അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, അല്ലാഹുവേ ഞങ്ങളുടെ അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്, ആഖിറത്തിൽ ഉപകരിക്കുന്നതാക്കണേ അല്ലാഹ് എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. പലരും പല വിഷയത്തിലും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവർ നമ്മുടെ സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ഹിമ്മത്തും തഖ്വയും നമുക്കും അവർക്കും എല്ലാ ആലിമീങ്ങൾക്കും പ്രവർത്തകർക്കും സഹായികൾക്കും നൽകുമാറാകട്ടെ. എല്ലാവർക്കും വേണ്ടിയും ആലിമീങ്ങളും സയ്യിദന്മാരും ഇവിടെ ദുആ നടത്തും എന്ന് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ ഫാത്തിഹ.